തിരുവനന്തപുരം കമലേശ്വരം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഹൈലി പ്രിഫേർഡ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അതിനകത്ത് നല്ല വിലക്കുറവിൽ 4 Cent houseplot വന്നിട്ടുണ്ട്. ഞാൻ നല്ല വിലക്കുറവെന്ന് ഉദ്ദേശിച്ചത് സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്ത് ചോദിക്കുന്നതിനെക്കാട്ടും വില കുറച്ചാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ദാ ഈ കാണുന്നത് പോലെ ഒത്തിരിയധികം നല്ല അടിപൊളി വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ ദാ ഈ കാണുന്ന സ്ട്രീറ്റിൽ ബാക്കി എല്ലാ പ്ലോട്ടിലും വീടായി. ഇനി ഒരൊറ്റ പ്ലോട്ടേ ഉള്ളൂ. 4 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. കമലേശ്വരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമലേശ്വരം സ്കൂളിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി അവിടെ തന്നെ ആർച്ച് വെച്ചിട്ടുണ്ടാവും. ആര്യൻകുഴി ക്ഷേത്രത്തിലേക്കുള്ള ആർച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും. അതുവഴി കയറി വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Shanti gardens street 2 and street 3 എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. ആ റോഡിനകത്തേക്ക് കയറാം. അത് കയറി കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും നമുക്ക് ഗംഗാ നഗറിനകത്തേക്ക് ആക്സസ് കിട്ടും. ഗംഗാ നഗറിനകത്ത് ഗംഗാനഗർ 102F എന്ന് പറയുന്ന ഈ ഒരു നമ്പർ നോക്കി വന്നാൽ മതി. അതിനകത്ത് തണൽ സ്ട്രീറ്റ് കേട്ടോ. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള നമ്പേഴ്സ് കാണാം. അപ്പോൾ ആ നമ്പർ വെച്ച് തന്നെ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾ മണക്കാട് നിന്നാണ് വരുന്നതെങ്കിൽ മണക്കാട് നിന്ന് MLA road വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. MLA road വഴി വരുവാണെന്നുണ്ടെങ്കിലും ഗംഗാനഗറിനകത്ത് കയറാം. അതുപോലെ തന്നെ ബലവാൻ നഗറിലൂടെയും നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക് വരാവുന്നതാണ് കേട്ടോ. ആ രീതിയിലായാലും ഈ കാണുന്ന പോലെ നമ്പേഴ്സ് നോക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തണൽ സ്ട്രീറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം. അതിനകത്താണ് 4 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ലൊരു അടിപൊളി പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ദാ ഇവിടെ നോക്കിയ നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഫുള്ളായിട്ട് വീടുകളാണ്. അതിനകത്ത് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ള 4 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ദേ ഇതിങ്ങനെ വന്ന് നേരെ വന്ന് കയറുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കാണ്. കരഭൂമിയാണ്. ചുറ്റുമതിലോട് കൂടി നല്ല അടിപൊളിയായിട്ട് ലെവൽ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വന്ന് വീട് വെച്ചാൽ മതി. ആ കണ്ടീഷനിലുള്ള പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 13.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് ബൈപ്പാസ് കയറാനായിട്ട് എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 200-250 മീറ്ററേ നമ്മുടെ ബൈപ്പാസിലേക്കുള്ള എയർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പക്ഷേ പോകുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ MLA road വഴിയോ അല്ലെങ്കിൽ ആര്യൻകുഴി റോഡിലേക്കോ അങ്ങോട്ടേക്കോ ടച്ച് ചെയ്തിട്ട് അതുവഴി നമ്മുടെ ബൈപ്പാസിലേക്ക് പോകാവുന്നതാണ്. ഏകദേശം 500 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമ്മുടെ മുട്ടത്തറ ആ ഒരു ഭാഗത്തേക്ക് ബൈപ്പാസിൽ കയറാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 13.5 ലക്ഷം രൂപയാണ്.